ഭിന്നശേഷിക്കാരുടെ പരിശീലന കേന്ദ്രമായ കായംകുളം മിസ്പ പരിശീലന കേന്ദ്രത്തിന്റെ 22-ാമത് വാർഷികവും രക്ഷകർത്തൃ ദിനവും നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ് പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഭിന്നശേഷിക്കാർക്കായുള്ള പരിശീലന കേന്ദ്രമാണ് കായംകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മിസ്പ. മിസ്പ പരിശീലന കേന്ദ്രത്തിന്റെ 22-ാമത് വാർഷികവും രക്ഷാകർതൃദിനവും വിപുലമായ ചടങ്ങുകളോടെയാണ് ആഘോഷിച്ചത്. മജീഷ്യൻ സണ്ണി കീരിത്തോട് അവതരിപ്പിച്ച മാജിക്സ് മിസ്പ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ കൗതുകമായി.
മോള് ദാ, ഇതിന്റെ അകത്തോട്ട് ഇടണം ഞാൻ പറയുമ്പോ കേട്ടോ. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കേ. ഒന്നുമില്ലല്ലോ. ഓക്കെ, അവരെ കാണിച്ച ടവലിന്റെ കിട്ടും. ഏത് കളറാ ഇട്ടത്? മഞ്ഞയല്ലേ? അതിൽ തൊണ്ടോ നോക്കി.
മിസ്പയിലെ വിദ്യാർത്ഥികൾ നടത്തിയ ഡാൻസ്, ഫാൻസി ഡ്രസ്സ് തുടങ്ങിയവയും വാർഷിക ആഘോഷ പരിപാടികൾക്ക് കൊഴുപ്പേകി. ഉച്ചയ്ക്ക് ശേഷം സ്കൂൾ പ്രിൻസിപ്പൽ ശോഭ സതീഷ് പതാക ഉയർത്തലോടുകൂടി പൊതുയോഗം ആരംഭിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് പ്രിൻസിപ്പൽ ശോഭ സതീഷ് അവതരിപ്പിച്ചു. ഡോക്ടർ സി.ടി. ലൂയിസ് കുട്ടി അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. നന്മമരം ഫൗണ്ടേഷൻ ഭിന്നശേഷി മേഖലയിൽ മികച്ച അധ്യാപികയായി തെരഞ്ഞെടുത്ത മിസ്പ പ്രിൻസിപ്പൽ ശോഭ സതീഷിനെ ജീവനക്കാർ ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഭിന്നശേഷി കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു.
വളരെ ചാരിതാർത്ഥ്യത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷങ്ങളാണ് എന്റെ മുമ്പിലുള്ളത്. കാരണം 22 വർഷങ്ങൾക്ക് മുൻപ് കായംകുളം പട്ടണത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മിസ്പ പരിശീലന കേന്ദ്രം എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിക്കുവാനിടയായി. അന്ന് ഞങ്ങൾ ആരംഭിക്കുമ്പോൾ ഭിന്നശേഷിക്കാരായിരുന്ന 14 കുട്ടികളും 4 സ്റ്റാഫുമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് ക്ലാസ്സുകൾ നടത്തുവാനോ മറ്റ് ക്രമീകരണങ്ങൾക്കോ യാതൊരു സൗകര്യങ്ങളും ഇല്ലായിരുന്നു. ഒരു ചെറിയ ഷെഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് 22 വർഷം പുരോഗമിച്ചിരിക്കുന്നു.
വാർഷികത്തിന്റെ ഭാഗമായി വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നു. 8 മുതൽ +2 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന 250 കുട്ടികൾക്ക് my hope India director Charlie Abro പഠനോപകരണ വിതരണം നൽകി. 100-ൽ പരം കുടുംബങ്ങൾക്ക് അരിയും വിതരണം ചെയ്തു.
2003-ല് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കായംകുളത്ത് പരിപ്ര ജംഗ്ഷനിൽ ആരംഭിച്ച സ്ഥാപനമാണ് മിസ്പ പരിശീലന കേന്ദ്രം. ആരംഭത്തിങ്കൽ ഞങ്ങൾക്ക് 14 കുട്ടികളും അധ്യാപക അനധ്യാപകരുമായി 4 പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു ഷെഡിലാണ് അന്ന് ഞങ്ങളുടെ സ്ഥാപനം ആരംഭിച്ചത്. ഇന്ന് 134 കുട്ടികളും അധ്യാപക അനധ്യാപകരായി 38 പേരും ഇന്നിവിടെ സേവനം ചെയ്യുന്നു. തെറാപ്പിസ്റ്റുകളുണ്ട്, ഫിസിക്കൽ എഡ്യൂക്കേറ്ററുണ്ട്, ഡാൻസ് ടീച്ചറുണ്ട്, അങ്ങനെ വിവിധ മേഖലകളിലുള്ള അധ്യാപകർ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പരിശീലനം നൽകുന്നു. 2006-ൽ ഇവർക്ക് വേണ്ടി മിസ്പ എ ഹോം ഓഫ് കെയർ എന്ന പേരിൽ ഒരു വാടക കെട്ടിടത്തിൽ ഞങ്ങൾ ഹോസ്റ്റൽ ആരംഭിച്ചു. ഇന്ന് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് അതിന് ബിൽഡിങ്ങുമായി 30 ആൺകുട്ടികളെ ആ ഹോസ്റ്റലിൽ പാർപ്പിച്ചിട്ടുണ്ട്. 2022-ൽ, സോറി, 2020-ൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി, 18 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തൊഴിൽ പരിശീലനം ആരംഭിക്കുവാൻ ഞങ്ങളൊരു ട്രെയിനിങ് സെന്റർ ആരംഭിച്ചു, വൊക്കേഷൻ ട്രെയിനിങ് സെന്റർ. അതിന്റെ രജിസ്ട്രേഷൻ 2025 ജനുവരിയിൽ കിട്ടി. അതിന്റെ വിപുലമായ രീതിയിലുള്ള ഉദ്ഘാടനം ജൂണിൽ നടത്തുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Mini Samuel, school director pastor B Saji, Palamuttathu Vijayakumar, Keshunath, Varghese baby, Ashish V baby, Sarasan C Nair തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
കലാപരിപാടിക്കും കായിക പരിപാടിക്കും ഒക്കെ പങ്കെടുക്കുന്ന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ അടക്കം ഇവിടുത്തെ അധ്യാപകരും അതേപോലെ തന്നെ അനുബന്ധ ജീവനക്കാരും കാണിക്കുന്ന താല്പര്യവും, ആ താല്പര്യവും എന്ന് പറയുമ്പോൾ അതിനപ്പുറം അവരുടെ ഒരു സേവന താല്പര്യം, അവരുടെ സ്വന്തം കുട്ടികളെ പോലെ ഈ കുട്ടികളെ കാണുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇപ്പൊ ഇവിടെ തന്നെ സൂചിപ്പിച്ചു.
മിസ്പ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിദ്യാർത്ഥികൾക്കായി ഓരോ ജോഡി വസ്ത്രം സമ്മാനമായി നൽകി. അധ്യാപകരും ജീവനക്കാരും ചേർന്ന് ഗാനം അവതരിപ്പിച്ചു. News bureau, Kayamkulam.